കോഴി ഓഫ് BB7.
Chicken കോഴി.
അല്ല, കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂവാല്, ചുമ്മാ ഇങ്ങനെ ചുമ്മാ ഒരു റിസർവ് ആവുണ്ട്, അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
രാവിലെ ആ കോഴി കോഴി എന്ന് ഇവരിങ്ങനെ വിളിക്കുമായിരുന്നു. പക്ഷെ ആ ഞാൻ പറയത്തില്ല.
ആരെ വിളിക്കും? ജിസേല വായിന്ന് വന്നു.
പക്ഷെ കോഴി എന്ന് വെച്ചാൽ പേടിച്ച തൂറിയാണ്.
അല്ലല്ല, പേടിച്ചു ദൂരമല്ല, ചുമ്മാ ഇങ്ങനെ ഫ്ലേർട്ട് അറൗണ്ട് ചെയ്ത് നടക്കുന്ന ആൾക്കാരെ വിളിക്കുന്നതാണ് കോഴി.
ഫ്ലേർട്ട് എന്ന് വെച്ചാൽ ആരും ഇങ്ങനെ അല്ലായിരുന്നു.
അങ്ങനെയില്ല.
പക്ഷേ ആ എനിക്ക് മനസ്സിലായി കോഴി എന്ന്.
ആ,
ഞാൻ noora യുടെ വായിന്ന് കേട്ടിട്ടുണ്ട്.
ആരെ വിളിച്ചു?
അത് അല്ല, ഇങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഈ സീസണിൽ കോഴി ഇല്ലായിരുന്നു, ഫ്ലേർട്ട് ചെയ്യുന്ന ആൾക്കാരില്ലായിരുന്നു.
ആ, നിങ്ങൾക്ക് ഒരു നല്ല ഒരു LOVE COMBO. ഞാൻ ജിസേൽ കുറച്ചും കൂടെ നിന്നെങ്കിൽ ചിലപ്പോൾ ആര്യനും ജിസേലും ഒരു നല്ല എല്ലാ അല്ലേ, ബിഗ് ബോസ് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു പെയർ ഉണ്ടാകും.
ആ
ഈ സീസണിൽ അതില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ പേര് പോസിറ്റീവായിട്ട് ആൾക്കാർ കണ്ടില്ല, എനിക്ക് തോന്നുന്നു.
ആ, ഏത് ആ ആര്യന്റെയും ജിസേലിന്റെയും പെയറോ?
ആ, because I think അത് അവൻ നന്നായിട്ട് കളിക്കുമായിരുന്നു, ബട്ട് ഞാനും കളിക്കുമായിരുന്നു. പക്ഷെ എന്തോ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ രണ്ടുപേര് because you are a team, നിങ്ങൾ നന്നായിട്ട് ഇൻഡിവിജ്വലി കളിക്കുന്നില്ല.
ഓ.
സോ അതെനിക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ പുറത്ത് വന്ന് അവൻ നന്നായിട്ട് ചെയ്യും, like I am very happy because at least they will not blame him for not playing individual, right?
ഉം.
So എനിക്കറിയത്തില്ല.